Bigg Boss പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന ഒന്നാണ് സർജറിക്കായി ബിഗ് ബോസിൽ നിന്നും പോയ സിജോയുടെ മടങ്ങിവരവ്. വൈൽഡ് കാർഡുകൾ എത്തിയിട്ടും സിജോയുടെ കാര്യത്തിൽ ഒരു തീരുമാനവുമായിരുന്നില്ല. ഇപ്പോഴിതാ സിജോയുടെ മടങ്ങിവരവിനെ കുറിച്ച് ഒരു ആരാധകൻ പറയുന്ന കാര്യമാണ് ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത്. നിലവിൽ സീക്രട്ട് റൂമിൽ കഴിയുന്ന സിജോ വൈകാതെ തിരികെ വരുമോ എന്ന ചോദ്യങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ഒരു ബിഗ് ബോസ് ആരാധകൻ. സിജോ തിരിച്ചു വരുന്നതിനെ കുറിച്ച് ചോദിച്ച് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. എല്ലാവർക്കുമുള്ള ഒരു മറുപടിയാണിത്. സിജോയെ ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച ഡോക്ടർ ചെക്കപ്പ് ചെയ്യാൻ ഇരുന്നതായിരുന്നു. ഡോക്ടറുടെ അസൗകര്യം മൂലം അത് സാധിച്ചില്ല. അപ്പോയിന്റ്മെന്റ് ലഭിച്ചതുമില്ല. അതുകൊണ്ട് അത് പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ചയിലേക്ക് മാറ്റി. ഡോക്ടറുടെ അപ്പോയിന്റ്മെന്റ് തിങ്കളാഴ്ചത്തേക്ക് കിട്ടിയിട്ടുണ്ട്. നിലവിൽ സിജോയുടെ പല്ലിൽ ഒരു സ്ക്രൂ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഒന്ന് രണ്ട് ബാൻഡേഡ് കൂടിയുണ്ട്. അല്പാൽപം ആഹാരം ലിക്വിഡ് രൂപത്തിൽ കഴിക്കാൻ പറ്റുന്നുണ്ട്, ജ്യൂസുകളും മറ്റും. സിജോ ഇപ്പോഴും ബിഗ് ബോസ് ടീം അംഗങ്ങളുടെ നിരീക്ഷണത്തിൽ ട്രീറ്റ്മെന്റിലാണ്. നാട്ടിൽ നിന്നും പോയവർക്ക് സിജോയെ കാണാനും സാധിച്ചിട്ടില്ല. ഹോസ്പിറ്റൽ അധികൃതർ നൽകിയ വിവരങ്ങളാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. പതിനഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് തിങ്കളാഴ്ചയിലെ ചെക്കപ്പിൽ ഡോക്ടർ പറയും സ്ക്രൂവും ബാൻഡേഡുകളും അഴിച്ചു മാറ്റാൻ സാധിക്കുമെങ്കിൽ അപ്പോൾ അത് ചെയ്തതിനു ശേഷം ഡോക്ടർ ഓരോ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ബിഗ് ബോസ് അധികൃതർക്ക് കൊടുക്കും. ഈ നടപടികളെല്ലാം തിങ്കൾ മുതൽ ഒരാഴ്ചയ്ക്കുള്ളിൽ നടക്കും. അതിനുശേഷം ഏതൊരു ദിവസം വേണമെങ്കിലും സിജോയുടെ റീ എൻട്രിയെ കുറിച്ച് ബിഗ് ബോസ് അധികൃതർ ഒരു തീരുമാനമെടുത്ത് അകത്തേക്ക് കയറ്റും. വരും ആഴ്ചകളിൽ ഏതൊരു ദിവസം വേണമെങ്കിലും നമുക്ക് അത് പ്രതീക്ഷിക്കാം. ഇതാണ് നിലവിലെ അപ്ഡേറ്റ് എന്നുമാണ് ബിഗ് ബോസിനെ പറ്റി സ്ഥിരം റിവ്യൂ എഴുതാറുള്ള ജോൺ ബ്രിട്ടോ എന്ന ആരാധകൻ പങ്കുവെച്ച പോസ്റ്റിലൂടെ പറയുന്നത്. സഹമത്സരാർത്ഥി റോക്കിയുമായുള്ള പ്രശ്നങ്ങൾ കയ്യാങ്കളിയിലേക്ക് എത്തിയതിനെ തുടർന്നാണ് സിജോ ഹൗസിൽ നിന്നും പുറത്തായത്. സിജോയും റോക്കിയും തമ്മിലുണ്ടായ വഴക്ക് വലിയ വിവാദമായിരുന്നു. സിജോയുടെ മുഖത്തിനിട്ട് ഇടിച്ചതിന്റെ പേരിൽ റോക്കിയെ വീട്ടിൽ നിന്നും പുറത്താക്കുന്നതിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരുന്നു. മാത്രമല്ല, ഇടികിട്ടിയ സിജോ സർജറിക്ക് വിധേയനാവുകയും തൽക്കാലം വീട്ടിൽ നിന്നും മാറി നിൽക്കുന്ന അവസ്ഥയുമായിരുന്നു. രണ്ടാഴ്ച കംപ്ലീറ്റ് റെസ്റ്റ് വേണമെന്നും ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണെന്നും മുൻപേ വ്യക്തമാക്കിയിരുന്നു. സിജോയെ കയ്യേറ്റം ചെയ്തതിന് സഹമത്സരാർത്ഥിയായ റോക്കിയെ ബിഗ് ബോസിൽ നിന്നും വിശദീകരണം പോലും ചോദിക്കാതെ പുറത്താക്കുകയും ചെയ്തിരുന്നു. അതേസമയം മലയാളത്തിലടക്കം പല ഭാഷകളിലും നടത്തുന്ന റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. നൂറ് ദിവസങ്ങളിൽ അടച്ചിട്ട വീടിനുള്ളിൽ കഴിയുന്ന മത്സരാർത്ഥികൾക്ക് പുറം ലോകവുമായി യാതൊരു ബന്ധവും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ മിക്കവരും മാനസികമായ പിരിമുറുക്കത്തിലുമാകാം. അതിനെ അതിജീവിക്കുന്നവരാണ് ഷോയിൽ വിന്നറാവുക. മാത്രമല്ല, സഹ മത്സരാർത്ഥികളെ പ്രകോപിപ്പിച്ച് മത്സരത്തിൽ നിന്നും പുറത്താക്കാനും സാധിക്കും. അങ്ങനൊരു പ്രകോപനം കൊണ്ട് മലയാളം ബിഗ് ബോസിന് രണ്ട് നല്ല മത്സരാർത്ഥികളെയാണ് ഈ സീസണിൽ നഷ്ടപ്പെട്ടത്. ഇതിനിടെ ആറ് വൈൽഡ് കാർഡുകൾ കൂടി വന്നതോടെ സിജോയുടെ മടങ്ങിവരവ് അനിവാര്യമാണെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.